ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യയുടെ സാമ്പത്തിക രംഗവും സമ്പദ് വ്യവസ്ഥയൊക്കെ എന്നും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള കടുത്ത പ്രതിസന്ധികൾ നേരിടുന്ന ഒരവസ്ഥയാണ് നമുക്ക് എപ്പോഴും കാണുവാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നമ്മൾ സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറയുന്ന ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇതുവരെയുള്ള കാലഘട്ടം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ വരെയുള്ള സമയങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കടുത്ത പ്രതിസന്ധികളെല്ലാം തന്നെ, ഒന്നിൽ കൂടുതൽ പ്രതിസന്ധികൾ നമ്മൾ പ്രത്യേകിച്ച് സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക രംഗങ്ങളിൽ നമ്മൾ നേരിടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമുക്കെപ്പോഴും അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു നമ്മുടെ ഇക്കോണമിയോട് ബന്ധപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സാമ്പത്തിക രംഗം വളർച്ച കൈവരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ലോകത്തിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പം ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്കുള്ളത് ഇന്ത്യയാണ് സാമ്പത്തികമായിട്ട്. പക്ഷേ എന്നാലും തൊഴിൽ ഇല്ലായ്മ, unemployment വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കോവിഡിന് ശേഷം അല്ലെങ്കിൽ കോവിഡിന്റെ കാലത്ത് നമുക്കറിയാം ലോകം മൊത്തം ലോക്ക്ഡൗണും അല്ലെങ്കിൽ അതുപോലുള്ള ഈ ഇക്കണോമിക് ആക്ടിവിറ്റീസ് എല്ലാം പരിപൂർണമായിട്ടും നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല പല രാജ്യങ്ങളിലും ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ ഇതുപോലുള്ള സാമ്പത്തികമായിട്ടുള്ള ക്രൈസിസ് അല്ലെങ്കിൽ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിലും തൊഴിലില്ലായ്മയൊക്കെ കാരണം ഒത്തിരി ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട, പ്രത്യേകിച്ച് അസംഘടിത മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ഒത്തിരി ആൾക്കാർക്ക്, അൺഓർഗനൈസ് സെക്ടറിലൊക്കെയുള്ള ഒത്തിരി ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടുകയും അത് ഭയങ്കരമായിട്ടുള്ള സാമ്പത്തിക സോഷ്യോ ഇക്കണോമിക് ആയിട്ടുള്ള സാമൂഹ്യ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുള്ള ഒരു ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരല്പം ഉണർവുണ്ടായെങ്കിലും വീണ്ടും ആ ഒരു പ്രതിസന്ധി, തൊഴിലില്ലായ്മ എന്ന് പറയുന്ന പ്രതിസന്ധി പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ, അതായത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെ യുവാക്കൾക്ക് ജോലിയില്ല എന്നുള്ള വലിയൊരു വിഷയമുണ്ട്. വിദ്യാഭ്യാസം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ എഡ്യൂക്കേഷൻ അനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ജോബ്സ് ഇല്ല എന്നുള്ളൊരു വലിയൊരു പ്രതിസന്ധി അല്ലെങ്കിൽ ആശങ്ക ഇപ്പോഴും ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇന്ത്യയിലെ വളർച്ച സാമ്പത്തികമായിട്ടൊക്കെ ഇന്ത്യ കൈവരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇല്ലേ, ഇന്ത്യ നാല് ട്രില്യൺ ഡോളറിന്റെ എക്കോണമിയൊക്കെ ആയിക്കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഈ വലിയ പ്രതിസന്ധി ഇപ്പോഴും ഇന്ത്യ നേരിടുന്നുണ്ട്. അത് യുവാക്കൾക്കിടയിൽ വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്നു. യുവാക്കൾക്കിടയിൽ മാത്രമല്ല, തീർച്ചയായിട്ടും അത് പൊതുവെയുള്ള നമ്മുടെ സാമ്പത്തിക മേഖലയിലെ എല്ലാ രംഗങ്ങളിലും അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നൊരു ട്രെൻഡാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ പ്രതിമാസ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ ഗവൺമെന്റിന്റെ റിപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അത് ഇന്ത്യയുടെ തൊഴിലില്ലായ്മയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ചില കണക്കുകളാണ് പറയുന്നത്. അഞ്ച് പോയിന്റ് മെയ് മാസത്തിലെ കണക്കാണ്. അഞ്ച് പോയിന്റ് ഒന്നിൽ നിന്നും അഞ്ച് പോയിന്റ് ആറ് ശതമാനമായിട്ട് ഉയർന്നു. അതായത് മെയ് മാസത്തിലെ അഞ്ച് പോയിൻറ്റ് ഒന്ന് എന്നുള്ളത് ജൂണിൽ അത് അഞ്ച് പോയിൻറ്റ് ആറ് തൊഴിലില്ലായ്മ ഉയർന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്കതിനെ തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ തന്നെ Centre for Monitoring Indian Economy എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട വളരെ ഒരു പഴയ ഒരു ഓൾഡ് ഒരു ഇൻഡിപെൻഡൻറ്റ് തിങ്ക് ടാങ്ക് ഉണ്ട്. സാമ്പത്തിക രംഗങ്ങളിൽ വളരെ എന്താണ് പറയുന്നത്, വളരെ കാലം പ്രവർത്തിക്കുന്നൊരു തിങ്ക് ടാങ്കാണ് Centre for Monitoring Indian Economy, C M I എന്ന് പറയും. ബോംബെ ബേസ്ഡ് ആണ്. അപ്പോൾ അവരുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് തൊഴിലില്ലായ്മ ഏഴ് ശതമാനമാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിലും യങ്സ്റ്റേഴ്സിനിടയിലും യൂത്തിന് ജോലിയില്ല. അതുപോലെ തന്നെ അർബൻ ഏരിയാസിലൊക്കെ തന്നെയാണ് തൊഴിലില്ലായ്മയുടെ വർധനവ് കൂടുതലായിട്ട്, എന്താണ് പറയുന്നത്, ഇൻറ്റൻസിഫൈഡ് ആയിട്ടുള്ള unemployment അല്ലെങ്കിൽ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഏറ്റവും കൂടുതൽ യുവാക്കൾക്കിടയിലും നഗരപ്രദേശങ്ങളിലുമാണെന്നാണ് പറയുന്നത്. പതിനഞ്ച് ഇരുപത് ഇരുപത്തൊമ്പത് പ്രായപരിധി, പതിനഞ്ചെന്ന് പറയുമ്പം നമുക്ക് പതിനാല്, ഒരുപക്ഷെ ലേബർ ചൈൽഡ് ലേബർ പതിനാല് വയസ്സ് വരെയാണെന്ന് തോന്നുന്നില്ലേ, കൃത്യം അറിയില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും പതിനഞ്ച് മുതൽ ഇരുപത്തൊമ്പത്, പതിനഞ്ചിൽ തുടങ്ങിയത്. പതിനഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെ പ്രായമുള്ള പ്രായപരിധിയിലുള്ള യുവാക്കളിൽ തൊഴിലില്ലായ്മയുടെ നിരക്ക് ഈ രണ്ടാമത്തെ മാസവും വർദ്ധിച്ച് ജൂണിൽ പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനമായി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മെയ്യിൽ അത് പതിനഞ്ച് ശതമാനമായിരുന്നു. നഗരപ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ വർധനവ് രേഖപ്പെടുത്തുന്നത്. ജൂണിലെ കണക്ക് പ്രകാരം പതിനെട്ട് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. അപ്പോൾ ഇതിനുള്ള ചില കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോർപ്പറേറ്റ് മേഖലയിൽ നമുക്കറിയാം, ഇന്ന് ടെക്നോളജിയുടെയും ഓട്ടോമേഷൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ വരവോടുകൂടി ഗ്ലോബൽ എന്താണ് പറയുക, നമ്മുടെ എക്കോണമിയുടെ പൊതുവെയുള്ള സ്ട്രക്ചർ അല്ലെങ്കിൽ രൂപവും ഭാവവും എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ പോലെ ഉള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് പഴയതുപോലുള്ള നിലനിൽക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഈ മാസീവായിട്ടുള്ള മാറ്റങ്ങൾക്ക് ഇന്ത്യ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ടെക്നോളജിയുടെ മാറ്റങ്ങളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ഉള്ള വൻ കുതിപ്പും ഒക്കെ തന്നെ ഈ ഒരു പ്രത്യേക ഈ ഒരു ഫിനോമിന പ്രതിഭാസത്തിൻ്റെ കാരണമായിട്ടുണ്ട്. കാരണം എ ഐ വന്നതോടുകൂടി പഴയ തൊഴിലുകൾ അത്രയും ആവശ്യമില്ല. കോർപ്പറേറ്റ് മേഖലയിലൊക്കെ തന്നെ നിയമനങ്ങൾ നടക്കുന്നത് ഇപ്പം വളരെ മന്ദഗതിയിലാണ്. അത് വിദഗ്ധരുടെ അഭിപ്രായമാണ്, കോർപ്പറേറ്റ് മേഖലയെക്കുറിച്ച് നിരീക്ഷിക്കുന്നവരും പഠിക്കുന്നവരും പറയുന്നതാണ്. അപ്പോൾ അത് എ ഐയുടെ സ്വാധീനം, അതുപോലെ തന്നെ ആഗോളതലത്തിലെ വ്യാപാര അനിശ്ചിതത്വങ്ങൾ, പ്രത്യേകിച്ച് ട്രംപിൻ്റെ ടാരിഫൊക്കെ വന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ, സ്ഥിരമായി നിലനിൽക്കുന്ന യുദ്ധങ്ങൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് സെക്ടേഴ്സ് എല്ലാം അവർ പരിചയസമ്പന്നരായിട്ടുള്ള ആൾക്കാരെ നിലനിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് പരിചയസമ്പന്ന, അതായത് ജോലിയിൽ ജോലിയിലുള്ളവരെ തുടരാൻ അനുവദിക്കുന്നത് പുതിയ റിക്രൂട്ട്മെന്റിന് സാധ്യത വഴിതെളിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് തൊഴിലില്ലായ്മ പ്രത്യേകിച്ച് ഇന്ത്യയിൽ രൂക്ഷമായിട്ട് ഇപ്പോൾ തുടർന്നുകൊണ്ട് പോകുന്നതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അപ്പോൾ ഇത് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ് നിശബ്ദമായിട്ട്. കാരണം പൊതുവെ ഇതൊന്നും ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. നമ്മൾ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ നമുക്കറിയാം, ദിവസേന അവർ ചർച്ച ചെയ്യാൻ വേണ്ടി എടുക്കുന്ന വിഷയങ്ങൾ എത്രത്തോളം സ്റ്റാൻഡേർഡും ക്വാളിറ്റിയും ഗുണനിലവാരവും ഒക്കെ ഉള്ളതാണ് നമുക്കറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് കേരളത്തിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ, പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തന്നെ നമ്മൾ നിത്യേന അവരുടെ പിന്നെ ടോപ്പിക്സ് ഓഫ് ഡിസ്കഷൻ, ചർച്ചാ വിഷയങ്ങൾ നമുക്കറിയാം. ഇവിടെ എത്രത്തോളം രാജ്യ താല്പര്യത്തിന് അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിഷയങ്ങളെയാണ് അവർ സംസാരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലുള്ള വളരെ ക്രൂഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ ആരും ഇത് കണക്കിലെടുക്കുന്നില്ല അല്ലെങ്കിൽ ചർച്ചാ വിഷയമാക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു ദുഃഖകരമായ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. ചിലപ്പോൾ നാഷണൽ മീഡിയാസൊക്കെ തന്നെ വളരെ റെയറായിട്ട് ഈ ഒരു സബ്ജക്റ്റിനെ ഒന്ന് തൊട്ടും തലോടിയൊക്കെ പോകുമായിരിക്കും. പക്ഷേ ക്രിയാത്മകമായിട്ടോ അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, വളരെ ഡീപ്പായിട്ടൊന്നും അല്ലെങ്കിൽ ഇതൊരു രാജ്യത്തിന്റെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയൊരു ക്രൈസിസ് അല്ലെങ്കിൽ പ്രശ്നമെന്ന രീതിയിലൊന്നും ഇതൊരു ചർച്ചാ വിഷയമാവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വൈറ്റ് കോളർ ജോലികളുടെ സാധ്യത കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ യഥാർത്ഥ വേതനത്തിലൊക്കെ കുറവ് വരുന്നുണ്ട്. വേതനത്തിൽ നിന്ന് സാലറി, ശമ്പളം ഒക്കെ കുറവ് വരുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ കുറഞ്ഞ ശമ്പളത്തിലൊന്നും ജോലി ചെയ്യാൻ ആളെ കിട്ടാതെ വരും. പ്രത്യേകിച്ച് അഭ്യസ്തവിദ്യരായിട്ടുള്ള, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി യങ്സ്റ്റേഴ്സ് ഇന്ത്യയിൽ ജോലിക്ക് വേണ്ടി പരക്കം പായുകയാണ്, ക്വാളിറ്റി ജോബ്സിന് വേണ്ടി. അതുപോലെ തന്നെ നിർമ്മിത ബുദ്ധിയുടെ വളർച്ച, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വളരെ ശക്തമായിട്ടുള്ള ഇടിച്ചുകയറ്റം. അപ്പം ഇതെല്ലാം ഇന്ത്യയുടെ വളർച്ചയുടെ ഏറ്റവും ഒരു മെയിൻ സ്റ്റേ എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ് ആണ്. അപ്പം ഈ മിഡിൽ ക്ലാസ്സിനെ തകർക്കുന്ന ഒരു രീതിയാണ് ഇതെന്നൊക്കെയാണ് നമുക്ക് പൊതുവെ റിപ്പോർട്ടുകളിൽ കൂടെയും വിദഗ്ധരുടെ അഭിപ്രായങ്ങളിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഇത് പറഞ്ഞിരിക്കുന്നത് മാർസലസ് ഇൻവെസ്റ്റ്മെന്റ് മാനേജേഴ്സിന്റെ സൗരഭ് മുഖർജി അദ്ദേഹത്തിന്റെ ബ്ലോഗിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. എന്നുവെച്ചാൽ വൈറ്റ് കോളർ ജോലിയുടെ സാധ്യത കുറയുന്നു, അതുപോലെ തന്നെ യഥാർത്ഥ വേതനത്തിലെ കുറവ്, വേതന ശമ്പളം, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ശക്തമായിട്ടുള്ള കടന്നുകയറ്റം, വരവ്, ഇതെല്ലാം ഇന്ത്യയുടെ വളർച്ചയ്ക്ക് മെയിൻ സ്റ്റേ ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മുഖ്യ കാരണമായിട്ട് നിൽക്കുന്ന മിഡിൽ ക്ലാസ്സിനെ, മധ്യവർഗത്തെ തകർക്കുന്ന ഒരു പ്രവണതയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ, ബ്ലോഗിലൂടെ അദ്ദേഹം അഭിപ്രായപ്പെട്ടത്, രണ്ടായിരത്തി ഇരുപതിന് മുമ്പുള്ള ദശാബ്ദത്തിൽ ഓരോ ആറു വർഷവും വൈറ്റ് കോളർ ജോലി ഇരട്ടിച്ചതായിട്ടാണ് ട്രെൻഡുകൾ, ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഈ വൈറ്റ് കോളർ ജോബിലുണ്ടായിക്കൊണ്ടിരുന്ന ഈ ഇരട്ടിപ്പ് അല്ലെങ്കിൽ വർധനവ് പ്രതിവർഷം മൂന്ന് ശതമാനം എന്ന നിലയിലേക്ക് താഴുകയും, അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് തൊഴിലവസരങ്ങൾ ഇനിയും ഇരട്ടിയാകുവാൻ ഇരുപത്തിനാല് വർഷം എടുക്കും എന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഇന്ത്യ നേരിടുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത് അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയിലെ ഇത്തരം പ്രതിസന്ധികൾ ഒന്നല്ല, ഒട്ടനവധി പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്നുണ്ട്. അത് ഇന്ത്യക്ക് കൃത്യമായിട്ട് നമ്മളുടെ ഭരണ സംവിധാനത്തിനോ അല്ലെങ്കിൽ അതിനൊക്കെ ഒത്തിരി കാരണങ്ങളുണ്ട്. അത് ഇന്ത്യ ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നതല്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഭരണരാഷ്ട്രീയ വ്യവസ്ഥകളുടെയും സംവിധാനത്തിന്റെയും കൂടെ ഒക്കെ തന്നെ പ്രശ്നമാണ്. അത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളൊരു അവസരമല്ല ഇപ്പോൾ. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ഇന്ത്യയിൽ എപ്പോഴായാലും സാധാരണ ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് പൊതുവേ നമ്മൾ ഈ ചർച്ച ചെയ്യപ്പെടാത്ത വിഷയമാണെന്ന് പറഞ്ഞു. ചർച്ച ചെയ്യപ്പെടാത്ത വിഷയമായതുകൊണ്ട് ജനങ്ങൾക്ക് ഇതിന്റെ രൂക്ഷത അല്ലെങ്കിൽ ഇൻറ്റൻസിറ്റി ഒന്നും അറിയില്ല. ഓരോരുത്തർക്കും ഓരോരുടെ കാര്യമായതുകൊണ്ട് ഇല്ലേ, ഓരോരുത്തരുടെയും ജീവിതം അവർ ആ രീതിയിൽ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നു. പ്രധാനപ്പെട്ട ചില വിഷയങ്ങളെന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ട് തള്ളിത്തരുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ കേൾക്കാറും അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറൊക്കെ. പക്ഷേ രാജ്യം നേരിടുന്ന രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക സാമൂഹിക മേഖലകളിലൊക്കെ തന്നെ രാജ്യം അഭിമുഖീകരിക്കുന്ന രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധികൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ആരും കൃത്യമായിട്ടുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുകയോ അല്ലെങ്കിൽ ചർച്ചകൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല. പക്ഷെ രാജ്യം ഇതുപോലുള്ള പ്രതിസന്ധികൾ, ക്രൈസിസ് നേരിടുന്നുണ്ട് എന്നുള്ളത് വളരെ ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമുക്ക് മറ്റ് പല പ്രതിസന്ധികൾ ഇന്ത്യൻ ഭരണ സോറി ഇന്ത്യൻ സാമ്പത്തിക മേഖല അല്ലെങ്കിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ നമുക്കറിയാം, ട്രംപിന്റെ ടാരിഫൊക്കെ ഇന്ത്യയുടെ മേൽ ഇത്ര അധികം ചുമത്തപ്പെട്ടത് കൊണ്ട് നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്ന ബിസിനസ്സും വ്യവസായങ്ങളും തൊഴിലും ഒക്കെ തന്നെ അതൊന്നും കൃത്യമായിട്ട് ഒരുപക്ഷെ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ ഭരിക്കുന്ന ഗവൺമെൻറ് ഏത് രീതിയിലാണ് അതിനെ മാനേജ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പോൾ അതുണ്ടാക്കുന്ന പ്രതിസന്ധികൾ ഒരു വശത്ത്, ഓൾറെഡി നമ്മൾ ഫേസ് ചെയ്യുന്ന മറ്റ് രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധികളെല്ലാം മറുവശത്ത്. മറുവശത്തെന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ ഈ പറഞ്ഞ ഓരോ പ്രതിസന്ധികൾ ഉണ്ടാകും തോറും നമ്മൾ വളർച്ച കൈവരിക്കുന്ന ഒരു രാജ്യമാണെന്ന് അഭിമാനിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഈ പറഞ്ഞ ഒട്ടനവധി പ്രതിസന്ധികൾ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ തീർച്ചയായിട്ടും പ്രതികൂലമായി ബാധിക്കുന്ന ഒട്ടനവധി പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്നു എന്നുള്ളതാണ് വസ്തുത, യാഥാർത്ഥ്യം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ആശങ്കയിലാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന, കാരണം സുരക്ഷയെ ബാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതിരോധ സൈനിക പരമായിട്ടുള്ള കാര്യം മാത്രമല്ല നമ്മുടെ സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക രംഗവും സമ്പദ് വ്യവസ്ഥയൊക്കെ നേരിടുന്ന പ്രതിസന്ധിയും അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ തന്നെ ഒരു രാജ്യത്തിന്റെ സുരക്ഷയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കാര്യമാണ്. കാരണം അതുണ്ടാക്കുന്ന സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളും രാഷ്ട്രീയമായിട്ടുള്ള അസ്ഥിരതകളും, ഇല്ലേ, സോഷ്യൽ അനാർക്കിയൊക്കെ തന്നെ ഒരു രാജ്യത്തിന്റെ സുരക്ഷയെ വല്ലാതെ ബാധിക്കുന്നതായതുകൊണ്ട് തീർച്ചയായിട്ടും സമ്പദ് വ്യവസ്ഥയിലുള്ള ഈ പ്രതിസന്ധികളെ നമുക്ക് തീർച്ചയായിട്ടും നിസ്സാരവൽക്കരിക്കാനോ ലളിതവൽക്കരിക്കാനോ കഴിയില്ല. അതിനെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യൻ എക്കോണമിയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത. ജോലിയില്ലായ്മ, തൊഴിലില്ലായ്മ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് ക്വാളിറ്റി ജോബ്സ് വർദ്ധിച്ചു വരികയാണ്. വർദ്ധിച്ചു വരുന്നതിന്റെ ഏറ്റവും പ്രധാന കാരണം ഒരു ഇപ്പം നമുക്കറിയാം, ഒരു പ്രതിഭാസം ഉണ്ടാകുമ്പോൾ അതിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിരിക്കത്തില്ല, അതിന് പല കാരണങ്ങൾ കാണും. അതിന് പ്രധാനപ്പെട്ട ഒരു മെയിൻ റീസൺ കാണും, ഒരു കോർ റീസൺ കാണും. അതല്ലാതെ മറ്റ് ഒട്ടനവധി കാര്യങ്ങൾ ഇപ്പം നമുക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ട്, ബാഹ്യമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. അത് ട്രംപുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയുടെ ടാരിഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒട്ടനവധിയാണ്. ആ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് മേൽ നമുക്ക് ഈ ബാഹ്യമായിട്ടുള്ള പ്രശ്നങ്ങളും സമ്മർദ്ദങ്ങളും വരുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ അത് പ്രതികൂലമായി ബാധിക്കുമോ എന്നുള്ള ഒരാശങ്ക അല്ലെങ്കിൽ സംശയം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു ടോപ്പിക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.